ഹായ് ഗായ്സ്, നമ്മൾ ഇന്നത്തെ സ്പോട്ട് എവിടെയെന്ന് വെച്ചാൽ ദുബായ് ഹത്തയേക്കാണ്.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ കുറേ കാലമായി ആഗ്രഹിക്കുന്നു ഹത്തയിലൊക്കെ ഒന്ന് പോകണമെന്ന്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം, യു എയിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു പ്ലേസാണ്. പക്ഷെ നമുക്ക് ഇതുവരെയായിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ലേറ്റ് ആയി ഇറങ്ങാൻ.
ഫാമിലി എല്ലാവരും വന്നതിന് ശേഷമാണ് നമുക്ക് പോകാൻ പറ്റിയത് തന്നെയാണ് ഹത്തയ്ക്ക്. അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ഒരു രണ്ട് മണിക്കൂറോളം അജ്മാനിൽ നിന്ന് ദുബായ് ഹത്തയ്ക്കുണ്ട്. നമ്മൾ വരുന്ന വഴിക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്ലേസ് ആയിരുന്നു.
അവിടെ പോയോക്ക് ഫ്രണ്ടിക്ക്.
നല്ല വിശപ്പായി. ഒരുപാട് ഹോട്ടലൊക്കെ തിരഞ്ഞു, ഒരു ഹോട്ടൽ പോലും ഇല്ല. ലാസ്റ്റ് നമ്മൾ ഹത്ത എത്താറായി ഒരു അരമണിക്കൂർ മുന്നായിട്ടാണ് നമുക്ക് ഇത്രയും ഷോപ്പുകൾ കണ്ടത്. നമ്മൾ എന്നിട്ട് ലാസ്റ്റ് വിശന്നൊരു ഹോട്ടലിൽ കയറിയത്. നമ്മൾ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ മട്ടൺ മന്തിയും അതുപോലെ ചിക്കൻ മന്തിയായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, നല്ല ഫുഡൊക്കെ തന്നെയായിരുന്നു. എന്തായാലും വിശപ്പുള്ള കാരണം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു.
ആ തണുപ്പുണ്ട്.
കഫം കെട്ട് വരും.
കൊടുക്കാത്തതിന് കരയണോക്ക്.
വേണ്ട വേണ്ട, കഫം കെട്ട് വരും.
പിടിച്ച് പിടിച്ച് തല്ലി.
അത് കഴിഞ്ഞ് ഹത്തേക്ക് എത്താൻ ഇനി ഒരു അരമണിക്കൂറും കൂടി ഉണ്ടായിരുന്നു.
ചായ എന്താ പകുതി?
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അല്ല, ഇറക്കത്ത്.
ഫൈനലി ഗൈസ്, നമ്മൾ ഹത്തയിൽ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് പോയത് സുഹൈലിലാണ്. നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ട് പോയൊരു പ്ലേസാണ്. കുളിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ ഈ സമയത്ത് കുളിക്കാൻ പറ്റിയ സിറ്റുവേഷൻ ഒന്നും ആയിരുന്നില്ല. ചെറിയൊരു കനാൽ പോലെ ഉണ്ടായിരുന്നു. അവിടെ ജസ്റ്റ് കളിച്ചെന്നല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
മാറിയ പാട്ടും. യെസ് ഗൈസ്, നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. അത് എത്ര ആൾ.
എന്തൊക്കെ കറിയുണ്ടല്ലേ?
ആമേമേ ഏ മറ്റാളിപ്പോ നീക്കൂ, വെള്ള അലർജിയാണോ? അതിനെ കാണില്ലടാ.
ഹായ് മീനി മീന കണ്ടില്ലേ? ഇതിന് എത്ര മീന?
അനക്ക് കുളിക്കണ.
ഹേല ഡാം കേട്ടോ, അടിപൊളിയായിരുന്നു. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്ലേസ് ആയിരുന്നു.
பெரிய, நான் சொல்றது ஒரு ரவுண்டான இது.
അവിടെ ഇപ്പം എന്തൊക്കെ പണി നടക്കുന്നുണ്ട്.
அப்படியே ஜம்ப் பண்ணி ஜம்ப் பண்ணி ஜம்ப் பண்ணி வந்துகிட்டே இருக்கும்.
അപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് പോകാൻ പാടില്ല എന്നൊക്കെ ഇവിടെ ഗവൺമെൻറ് മുനിസിപ്പാലിറ്റി എഴുതിയിട്ടുണ്ടായിരുന്നു.
ஒருவேளை அங்க.
നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്ലേസ് തന്നെയായിരുന്നു കേട്ടോ. നെക്സ്റ്റ് നമ്മൾ പോയത് എന്താ എവിടെയെന്ന് വെച്ചാൽ ഹത്ത ഡാമിലാണ്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഹത്ത ഡാമിൽ നമ്മൾ പോയത്.
വെള്ളം നോക്കി. നമുക്ക് അതിന് പോവാം. നിന്നെ വിളിക്കടി. പിന്നെ ഇവിടെ വരി വരി. അപ്പോ
ആ ആ ആ
ദാ, ദാ, ദാ.
അതിന് കാൽ
നല്ല സ്ഥലങ്ങള്.
അത് നമുക്ക് ഫ്രീ ആയിട്ട് ബസ് ഉണ്ട്, പക്ഷെ നമുക്കത് കിട്ടിയില്ല. ഹത്ത ഡാമിൻ്റെ മുകളിൽ കയറാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ നടന്ന് നടന്ന് ഒരുപാട് നടന്ന് കുറേ നടന്നിട്ടാണ് അത് കാണാൻ പറ്റിയത് തന്നെ.
അന്റെ
പോയി കണ്ടില്ല.
പ്രത്യേകിച്ച് ഇപ്പൊ ഹോളിഡേ അല്ലേ? ഉം.
കയാക്ക് കണ്ട.
ആ.
നമുക്ക് ബാക്കിയുള്ള പ്ലേസൊന്നും അവിടെ കാണാൻ പറ്റില്ല. ഹത്തയിൽ നമ്മളപ്പം തന്നെ ലേറ്റായി. നമ്മളെന്തായാലും തിരിച്ച് ഹത്ത ഡാമിൽ പോയപ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര ക്ഷീണിതരായി.
തന്നെ എൻ്റെ സിസ്റ്റർ പറഞ്ഞു നമുക്ക് ജുമേറ ബീച്ചിൽ പോയി കുളിക്കാമെന്ന്. നമ്മൾ ആ ഡെസ്റ്റിനേഷനിൽ ഹത്തയിൽ നിന്ന് നേരെ ജുമേറയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ജുമേറ പിന്നെ അറിയാലോ, അടിപൊളി പ്ലേസാണ്, നമുക്ക് കുളിക്കാനൊക്കെ പറ്റിയ അടിപൊളി പ്ലേസാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye, tata.